നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ ഇനിയും മുസ്ലിം വിരുദ്ധത കെട്ടടങ്ങിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് കുറച്ചു ദിവസങ്ങളിലായി പുറത്തുവരുന്ന വാർത്തകൾ. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കൊല്ലപ്പെട്ടത് 3 മുസ്ലിം പുരോഹിതന്മാരാണ്. യുപിയിലെ പ്രതാപ്ഗഡിൽ ജൂൺ 8-ന് ജാമിയത്ത് ഉലുമായി ഹിന്ദ് പുരോഹിതന്റെ കൊലപാതകം നടന്ന് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് മറ്റു 2 കൊലപാതകങ്ങളും നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ 3 കൊലപാതകങ്ങൾ തമ്മിൽ ബന്ധമില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഉത്തർപ്രദേശിൽ മൊറാദാബാദ്, ഷാംലി എന്നീ 2 ജില്ലകളിലാണ് ഇപ്പോൾ 2 ഇസ്ലാമിക് പുരോഹിതന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മൊറാദാബാദിൽ വെടിയേറ്റാണ് പുരോഹിതൻ കൊല്ലപ്പെട്ടതെങ്കിൽ ഷാംലിയിൽ പുരോഹിതനെ കഴുത്തറുത്തായിരുന്നു കൊലപ്പെടുത്തിയത്. ഈ കേസുകളിലൊന്നും ഇനിയും പ്രതികളെ പിടികൂടാനായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. മൊറാദാബാദിലെ ബെൻസിയ ഗ്രാമത്തിലാണ് മൗലാന മുഹമ്മദ് അക്രത്തിന്റെ മൃതദേഹം വീടിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നെഞ്ചിൽ വെടിയേറ്റ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അതേസമയം ഷാംലി ജില്ലയിലെ മുസ്ലിം പുരോഹിതനായ ഫറഹ്മാന്റെ മൃതദേഹം തലയറുത്ത നിലയിൽ വനപ്രദേശത്താണ് കണ്ടെത്തിയിരുന്നത്. പ്രതാപ്ഗഡിലെ ജാമിയത്ത് ഉലുമായി ഹിന്ദ് ജനറൽ സെക്രട്ടറിയും പുരോഹിതനുമായ മൗലാന ഫാറൂഖ് ജൂൺ 8 ശനിയാഴ്ച സോൻപൂർ ഗ്രാമത്തിൽ വെച്ചാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ പരാജയം നേരിട്ടത് യുപിയിലായിരുന്നു. അതിൽ പ്രധാനമായും അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിലും. അയോധ്യയിലെ മുസ്ലിങ്ങളെ ചീത്ത വിളിച്ചും അസഭ്യം പറഞ്ഞും പല BJP പ്രവർത്തകരും പ്രക്ഷോഭങ്ങൾക്കിടയാക്കിയതും വാർത്തകളിൽ ഇടം നേടിയ സംഭവമാണ്. ആ സംഭവത്തിന്റെ തുടർച്ചയായിട്ടാണോ ഈ 3 കൊലപാതകങ്ങളും അരങ്ങേറിയത് എന്നും സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. ഉത്തർപ്രദേശിലെ BJPയുടെ കടുത്ത പരാജയത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത് മുസ്ലിങ്ങളായിരുന്നു. സ്വന്തം തീരുമാനങ്ങൾക്കനുസരിച്ച് ഒരു ഭരണാധികാരിയെ പോലും തിരഞ്ഞെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ രാജ്യം. സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നീങ്ങാതെ വരുമ്പോൾ കൊന്നും കൊലവിളിച്ചും അത് നേടിയെടുക്കുന്ന BJPയുടെ നയം തന്നെയാണ് ഇവിടെയും തലപൊക്കിയിട്ടുള്ളത്. ഇനിയും ഇതിനൊരു അറുതി വരണമെങ്കിൽ മോദി സർക്കാർ താഴെ ഇറങ്ങിയേ മതിയാകൂ. അല്ലെങ്കിൽ നിരവധി മതങ്ങളാൽ സംസ്കാരങ്ങളാലും സമ്പന്നമായ ഇന്ത്യ രാജ്യം മതവിരുദ്ധതയും കൊലവിളിയും കൊണ്ട് ഇല്ലാതാകുമെന്നതാണ് സത്യം.